ഇന്ന് നമുക്ക് ജീവിതത്തിലെ ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ, ചെറിയ ചെറിയ വളരെ മൈന്യൂട്ടഡായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. മഹാത്മാ ചുവാക്കോക്സി എന്ന എൻ്റെ ഗുരുവിൻ്റെ വാക്കുകളിൽ കൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അദ്ദേഹത്തിന് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട്, ഗുരുപത്നിയുടെ മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് പറയട്ടെ, life is governed by cycle, by change. Sometime we are up, sometime we are down, but nothing to worry. Everything subject to change. എല്ലാതും മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ചില സമയത്ത് ജീവിതത്തിലെ വളരെ ഉന്നതങ്ങളിൽ നിൽക്കുന്നത് കാണാം, അത് ചില സമയത്ത് ഇറങ്ങി നിൽക്കുന്നത് കാണാം. അത് ഓരോ ദിവസങ്ങളിലും മിനിറ്റുകളിലും ഓരോ മണിക്കൂറുകളിലും ഈ വ്യത്യാസം പ്രകടമാകുന്നുണ്ട്. അത് നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളൂ. അതായത് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ലൈഫ്, ഒരു സൈക്കിള് പോലെ, ഒരു സ്പൈറൽ പോലെ. അത് മുകളിലേക്ക് തന്നെയാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, it's A kind of ഇച്ഛാശക്തി. നമ്മുടെ ഉള്ളിലെല്ലാവർക്കും ഉയരണമെന്ന് തന്നെയാണല്ലോ ആഗ്രഹമുള്ളത്. അതുകൊണ്ട് ഉയരാനായിട്ട് നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് ചില സമയത്ത് നാം ഇറങ്ങി വന്നാലും നമ്മുടെ കാര്യങ്ങളൊക്കെ എന്തോ താഴേക്ക് പോയതുപോലെ നമ്മുടെ എനർജി, നമ്മുടെ മൈൻഡ് സെറ്റ്, നമ്മുടെ സാമ്പത്തികമായ കാര്യങ്ങൾ, നമ്മുടെ ജോലിയിലുള്ള മികവുകൾ ഒക്കെ ചില സമയത്ത് ഇറങ്ങിക്കിടക്കുന്നത് കാണാം. It's related to the cosmos. നമ്മൾ ഈ പ്രപഞ്ചവുമായിട്ട് നിറഞ്ഞ ബന്ധമുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. ആ പ്രപഞ്ചത്തിലുണ്ടാകുന്ന ചില വ്യതിയാനങ്ങൾ നമ്മെയും സ്വാധീനിക്കുന്നു. അപ്പോൾ life is governed by cycle, by change. Sometime we are up, sometime we are down, but everything subject to change. ഒന്നും അങ്ങനെ സ്ഥായിയായിട്ട് നിലനിൽക്കില്ല, എല്ലാം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ അവസ്ഥ ബുദ്ധിമുട്ടുള്ളതും സങ്കടമുണ്ടാക്കുന്നതും സ്ട്രെസ് ഉണ്ടാക്കുന്നതും അസ്വസ്ഥതയുണ്ടാക്കുന്നതുമാണെങ്കിലും ക്ഷമയോടെ ഇരിക്കുക, ക്ഷമയോടെ പ്രവർത്തിക്കുക, ക്ഷമയോടുകൂടി ചിന്തിക്കുക, ക്ഷമയോടുകൂടി സംസാരിക്കുക. Everything subject to change. എല്ലാം ഈ യൂണിവേഴ്സസ് ലോയില് എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറി ഒന്നും സ്ഥിരമായി നിൽക്കില്ല എന്ന് തിരിച്ചറിയണം.
ചിലപ്പോൾ നല്ല ജീവിതമായിരിക്കാം, നമ്മുടെ സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതമായിരിക്കാം. ചിലപ്പോൾ സന്തോഷം നിറഞ്ഞതായിരിക്കില്ല, സന്തോഷക്കുറവുള്ളതും സങ്കടമുള്ളതും വിഷമമുള്ളതും പ്രാരാബ്ധമുള്ളതുമായിരിക്കാം. ഒന്ന് സ്വയം വിലയിരുത്തുക, സൂക്ഷ്മമായി അവനവനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കുക. നാം പറയുന്ന വാക്കുകൾ, നമ്മുടെ ചിന്താരീതികൾ, നമ്മുടെ പ്രവൃത്തികൾ, അതിനൊക്കെ ചില മാറ്റങ്ങൾ വരുത്താനായിട്ട് ശ്രമിക്കുക. ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതം വളരെ മികച്ചതാക്കി ഒരു പ്രത്യേക തലത്തിലേക്ക്, റൂട്ടിലേക്ക് നിങ്ങൾക്ക് ചാനലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ഇഫക്റ്റീവ്ലി നിങ്ങൾക്ക് മാറ്റാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ആരായിരിക്കുന്നോ, എന്തായിരിക്കുന്നോ, അത് കൃത്യമാക്കാനും നാം പറയുന്ന വാക്കുകളും ചിന്തിക്കുന്ന കാര്യങ്ങളും പ്രവർത്തിക്കുന്ന കാര്യങ്ങളും ഒരു മധ്യമമായ അവസ്ഥയിൽ, അതായത് അമിതമായി തീവ്രമായിട്ടോ ഹാർഡായിട്ടുള്ള പരിശീലനമോ വളരെ ലോവർ തലത്തിലോ അല്ല, സങ്കടങ്ങളിലോ അല്ല പോകേണ്ടത്, അതിനെ മധ്യമമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് ജീവിതത്തെ ഒന്ന് സൂക്ഷ്മമായി വിലയിരുത്തുക. ജീവിതം നിങ്ങളുടേതാണ്, നിങ്ങളുടെ കൈകളിലാണ്. Your attitude is reflect on your life. Whether or not you have better life. Sometimes life depends on your attitudes. So you believe your attitudes, you believe in you, you believe the cosmos, you believe in the God and gurus that will support you to develop. Okay, എല്ലാവരും അവരവരുടെ പ്രവൃത്തികളും നമ്മുടെ വിലയിരുത്തുക, അവരവരുടെ ചിന്തകൾ വിലയിരുത്തുക, മറ്റുള്ളവരിലും ദൈവിക സാന്നിധ്യമുണ്ടെന്നറിയുക. നമ്മിൽ ഉള്ള ജീവചൈതന്യം പോലെ തന്നെ പ്രവർത്തിക്കുന്നത് തന്നെ എല്ലാവരും അതേപോലെ തന്നെ പ്രവർത്തിക്കുന്നു ഉണ്ട് എന്നറിയുക. എല്ലാവരോടും സ്നേഹത്തോടും സഹകരണത്തോടും കരുണയോടും കൂടി നാം ചെയ്യുന്ന പ്രവൃത്തികളെ വിലയിരുത്തി മുന്നോട്ട് പോവുക. Do not unhappy. The past is the past. Yes, do not unhappy. The past is the past. അത് കഴിഞ്ഞു പോയതൊക്കെ ഹിസ്റ്ററിയാണ്. അതിനെക്കുറിച്ച് വേവലാതിപ്പെട്ട് കാര്യങ്ങളൊന്നുമില്ല.
വരാനിരിക്കുന്ന കാര്യങ്ങളെ ഓർത്ത് സങ്കടപ്പെടേണ്ടതോ ഉത്കണ്ഠയോടുകൂടി ഇരിക്കേണ്ടതോ ആവശ്യമില്ല. അത് it's a mystery. Future is a mystery. Present is a life. Present is a gift. അതുകൊണ്ടാണ് നാം നമ്മുടെ ജീവിതത്തെ, ആ പ്രസൻറ്റ് മൂമെൻറ്റുകളെ, നാം ഇപ്പോൾ എന്താണ് ആയിരിക്കുന്നത്, എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് ഒരു ഗിഫ്റ്റാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ മികവുറ്റതാക്കാനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. Past is a history, future is a mystery, present is a life, present is a gift, present is a life, present is a gift. നിങ്ങൾ ഇന്നിൽ ജീവിക്കുക, ഇന്നിൽ ഇപ്പോൾ ജീവിക്കുക. ഈ നിമിഷത്തിൽ നാം ജീവിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നാളെ, ഇന്ന് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത് നാളെയുടെ ഫലമായിട്ട് വരും. ഒരു വൃക്ഷത്തിൻ്റെ തൈ നട്ടത് ഉടനെ തന്നെ കായ്ക്കില്ലല്ലോ. നാം മുന്നേ ചെയ്ത കാര്യത്തിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോഴത്തെ നമ്മുടെ ജീവിതമെന്ന് തിരിച്ചറിയുക. ഇപ്പോൾ നാം ജീവിക്കുമ്പോൾ, ഇന്നിൽ ഈ മണിക്കൂറുകളിൽ ഈ നിമിഷത്തിൽ നാം ജീവിക്കുമ്പോൾ നാം തിരിച്ചറിയണം നമ്മുടെ ഫ്യൂച്ചർ നാം ചിട്ടപ്പെടുത്തുകയാണെന്ന്. So you have to do not unhappy. Past is past. Realize that. Thank you. Namaste. നമ്മുടെ ആന്തരികമായിട്ടുള്ള സ്വഭാവത്തെ ശാന്തതയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. എങ്ങനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും? വളരെ ലളിതമായ പരിശീലനങ്ങൾ കൊണ്ടത് നമുക്ക് സ്വായത്തമാക്കാനായിട്ട് സാധിക്കും. ഡീപ്പ് അബ്ഡോമിനൽ ബ്രീത്ത് പരിശീലിക്കുക. ശ്വാസത്തെ ഉള്ളിലേക്ക് വയറിലേക്ക് എടുക്കുക, ഒന്ന് ഹോൾഡ് ചെയ്യുക, ഒന്ന് പുറത്തേക്ക് വിടുക. അപ്പോൾ നമുക്ക് സാധിക്കുന്ന ഒരു വളരെ ലളിതമായൊരു കാര്യമാണ് നമുക്ക് ശാന്തത ഉണ്ടാക്കാനായിട്ട് ചില പ്രാണായാമങ്ങൾ പരിശീലിക്കാമെന്നുള്ളതാണ്. Maintain your inner peace, continue with your work. ആ ജോലിയുമായിട്ട് മുന്നോട്ട് പോകുക. അതിനിടയിൽ കുറേ ഒബ്സ്റ്റാക്കിൾസ് ഉണ്ടാവും, സന്തോഷകരമല്ലാത്ത പല കാര്യങ്ങളും ഉണ്ടാകാം. But it's a part of game. നമ്മൾ തിരിച്ചറിയേണ്ട നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണങ്ങളിൽ, പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രയാണങ്ങളിൽ പല പരീക്ഷണങ്ങളും നമുക്കുണ്ടാക്കപ്പെടും. നാം കൺസിസ്റ്റൻ്റായി തന്നെ അത് കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്ന് ഈ പ്രപഞ്ചം വിലയിരുത്താനായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് act accordingly, continue with your work, act accordingly and steadily. ചെയ്യുന്നത് വളരെ അക്കോർഡിംഗ്ലി ആയിരിക്കുക, സ്റ്റഡിലി ആയിരിക്കുക. ജീവിതം നിങ്ങൾക്ക് സുന്ദരമായി മുന്നിലേക്ക് തെളിഞ്ഞു വരുന്നത് കാണാം.
തിരിച്ചറിയേണ്ടത് maintain your inner peace. ആ ഇന്നർ പീസ് കിട്ടാനായി ധ്യാന പരിശീലനങ്ങൾ, ലളിതമായ ധ്യാന പരിശീലനങ്ങൾ, ഫിസിക്കൽ എക്സസൈസുകൾ, പ്രാണായാമങ്ങൾ. ചിട്ടയായിട്ട് പറയാം, ആദ്യം ഫിസിക്കൽ എക്സസൈസ് കുറച്ച് നിത്യേന ചെയ്യാനായിട്ട് തയ്യാറാവുക. ചില പ്രാണായാമങ്ങൾ പരിശീലിക്കുക. വെറുതെ ഡീപ്പ് ബ്രീത്ത്, അബ്ഡോമിനൽ ബ്രീത്ത് ആണെന്ന് മാത്രം. Abdominal breath, inhale abdomen and exhale through the nose outside. ശാന്തി ഉണ്ടാകുക. എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുന്ന സമയങ്ങളിൽ കണ്ണടച്ച് ഒരു സെക്കൻഡ് ഇരിക്കുക, എന്നിട്ടൊന്ന് ധ്യാനത്തിലേക്ക് ഇരിക്കുക. വെറുതെ എന്തൊക്കെയാണ് സംഭവിച്ചത്, എന്താണ് ഇനി അടുത്ത്, തിരക്ക് പിടിച്ച് തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. Maintain your inner peace. Maintain your inner peace. That is very important to your progress. വെകിളി പിടിച്ച് വെപ്രാളം പിടിച്ചുകൊണ്ട് ഹൈലി ഡൈനാമിക്കായിട്ട് ഹൈപ്പറായിട്ട് നിന്നിട്ട് ഓടി നടന്നിട്ട് അതിൽ സക്സസ് റേറ്റ് എത്രമാത്രം ഉണ്ടെന്ന് വിലയിരുത്തുക. ശാന്തതയോടുകൂടി ഒരു കാര്യം ചെയ്ത് നോക്കുക, അത് എത്രമാത്രം മികവുറ്റതാവുന്നു എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക.